Hello friends, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് മസ്കറ്റ് നൈറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഈ മസ്കറ്റ് നൈറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. അപ്പോൾ നമ്മളിവിടെ പോകാനുള്ള മെയിൻ കാരണം ഇൻസ്റ്റാഗ്രാം വഴിയാണ് കേട്ടോ ഇത് കണ്ടത്. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് പുറത്തിറങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്, വരണവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ടാക്സി വന്നു, നമ്മൾ ടാക്സിയിൽ കയറിയിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു നിർത്തിയത് ഇൻസ്റ്റാഗ്രാമിലാണ് ഈ പരിപാടിയെ പറ്റി പറഞ്ഞത്. ഒരുപാട് ഇവിടുത്തെ കുറേ തരം ഡിഫറെൻ്റ് ആയിട്ടുള്ള പരിപാടികളുള്ള ഒരു സംഭവം. അപ്പോൾ അവിടെ നമ്മൾ പോവുകയാണ്. പോണ വഴിക്കിതേ നിറയെ കുന്നുകളും മരങ്ങളൊക്കെ കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ ദേ ഈ പാർക്കിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം വണ്ടി ഇറക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെയാണ് കേട്ടോ നമ്മൾ വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ തന്നെ ടാക്സി ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് അവർ പോകും. അപ്പോഴേക്കും നമ്മുടെ സൂര്യൻ നല്ല കത്തി ജ്വലിച്ച് സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വന്നപ്പോൾ ടൈം ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം കുറച്ച് നേരം ഞങ്ങൾ അവിടെ തെണ്ടി തിരിഞ്ഞിങ്ങനെ നടന്നു കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഇതൊരു വലിയ കുന്നാണ്. കുന്നിൻ്റെ മുകളിൽ നിറച്ച് പച്ചപ്പ്, നല്ല രസമുണ്ട് കാണാൻ. നമ്മുടെ ഒരു നാട്ടിൻ്റെ ടച്ചായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പൊതുവെ മരുഭൂമിയിൽ ഇങ്ങനത്തെ സ്ഥലം കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം. അങ്ങനെ ഞാനതിൻ്റെ മുകളിൽ കയറാൻ വേണ്ടി വലിഞ്ഞു കയറി. പക്ഷെ കയറുന്ന സുഖമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വിചാരിച്ച പോലെയായിരുന്നില്ല. പകുതി എത്തിയപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. കാരണം അവിടെ എത്തുമ്പോഴേക്കും എൻ്റെ കാലും മൂത്ത് മുട്ടുന്ന അത്രയും ബുദ്ധിമുട്ടായിരുന്നു. പകുതി ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഇരുന്ന് ഞങ്ങൾ സംസാരിച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വരുമ്പോഴേക്കും നമ്മൾ ടൈമായി. എങ്ങനെ ഓടിപ്പടഞ്ഞ് ഞങ്ങളിതേ പാസ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പാസ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് പാസ് എടുത്തു. അപ്പോൾ ദേ ഇങ്ങനത്തെ ഒരു സാധനമാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഇത് നമ്മുടെ കയ്യുമ്മേ അവർ ചുറ്റിത്തരും. അപ്പോൾ ഇതില്ലാതെ നമുക്കതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. അപ്പോൾ ഇത് കെട്ടിയതിന് ശേഷമാണ്, ഇതാണ് നമ്മുടെ പാസ്. ഇത് കയറ്റിയതിന് ശേഷമാണ് നമ്മൾ കുറേ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറ്റി വിടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പോകുന്ന വഴിയാണിത്. ഫുള്ള് ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് രാത്രി കാണാനാണ് കേട്ടോ ഭംഗി. പിന്നെ പോണ വഴിക്ക് ഇവിടെ ഒരു ചെറിയൊരു തടാകമൊക്കെ പോലെ ഉണ്ടായിരുന്നു. അതും നല്ല രസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പാർക്കിൻ്റെ ഉള്ളിൽ കയറിയ ആദ്യം കാണുന്നത് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നതും ഈ ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട്. പച്ചപ്പിൻ്റെ നടിയിലൊരു വെള്ളച്ചാട്ടം. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലുള്ള വെള്ളച്ചാട്ടം പോലെ തന്നെ ഇരിക്കും. പക്ഷേ ഇതിൻ്റെ അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയത് ഇത് ആർട്ടിഫിഷ്യലാണെന്ന് പറഞ്ഞപ്പോഴാണ്. കാരണം ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്, അല്ലാതെ ഒറിജിനൽ മലയിൽ നിന്ന് വരുന്ന വെള്ളമല്ല എന്ന് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും അത്ഭുതം തോന്നി. അത്രയും മനോഹരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ചെയ്തത് ഏത് മനുഷ്യനാണെങ്കിലും അയാളുടെ ബുദ്ധി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ തന്നെ പിന്നെ നിൽക്കാനോ ഇരിക്കാനോ വയ്യ, ഓടി നടക്കായിരുന്നു ഞാനിവിടെ. റീൽസ് എടുക്കുന്നു, ഫോട്ടോസ് എടുക്കുന്നു, പിന്നെ ഒന്നും പറയണ്ട, ഒരു ബഹളമായിരുന്നു കേട്ടോ. പിന്നെ ദേ ഈ കാണുന്ന വെള്ളം എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടി, ശരിക്കും ഒറിജിനൽ പോലെ ഇരിക്കുന്നു. ആരാ ഇതിനെ ആർട്ടിഫിഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാം. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ നടന്നു കേട്ടോ. പിന്നെ പാർക്കാണല്ലോ ഇവിടുത്തെ മെയിൻ. എനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി ഈ മരുഭൂമിയെ ഇത്രയും മനോഹരമാക്കി എടുത്തത് എന്താല്ലേ ഓരോ കഴിവുകൾ. പിന്നെ നമ്മൾ കയറുന്നിടത്ത് ഇവിടെ എന്തൊക്കെ പരിപാടി നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ പരിപാടി ഏതൊക്കെ എന്തൊക്കെ എന്നുള്ള കാര്യങ്ങൾ അവർ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഈ നടന്നു പോകുന്ന പച്ചത്തട്ടല്ലേ, ഇവരാണ് കേട്ടോ നമ്മളെ കൂടെ വന്നിട്ടുള്ള വേറൊരു ആൾക്കാർ. അപ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ട്സാണ്, നമ്മുടെ റൂമിൻ്റെ അപ്പുറത്ത് താമസിക്കുന്നത് ഇവരാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നതുണ്ടല്ലോ ഈ പെട്ടി, ഇത് ഇവിടുത്തെ മൊത്തത്തിലുള്ള ഒരു സ്ട്രക്ചർ വരച്ച് വെച്ചെടുക്കാണ്. ഇവിടെ ഏതൊക്കെയുണ്ട്, ഏത് കൂടെയൊക്കെ പുറത്തേക്ക് പോകാം, ഏത് കൂടെയൊക്കെ അകത്തേക്ക് കയറാം, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഇവിടെ ഫുള്ള് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ എനിക്ക് മിസ്സായി പോയത് ഫോട്ടോസായിരുന്നു. ഒരുപാട് ഫോട്ടോസ് എടുക്കാൻ പറ്റിയ നല്ല സ്ഥലം. എനിക്ക് തോന്നുന്നു ഒരു ദിവസം രാവിലെ വന്നിട്ട് ഇവിടുന്ന് ഒരു കുറേ കിടുക്കാച്ചി ഫോട്ടോസ് എടുക്കണം, അത്രയും മനോഹരമായ സ്ഥലമായിരുന്നു. ആ സാരമില്ല, നമുക്ക് പിന്നെ വരാം. പിന്നെ ദേ ഈ നടന്നു പോകുന്നതിൻ്റെ അവിടെ മതിലുകളാണ് കേട്ടോ. ഇത് ഉണ്ടാക്കിയുള്ളത് കാണാൻ ഒരു പ്രത്യേക ഭംഗി. എനിക്ക് തോന്നുന്നു നമ്മൾ ചീട്ടുകൊട്ടാരം ഗ്ലാസ്സൊക്കെ വെച്ച് കൊട്ടാരം ഉണ്ടാക്കില്ലേ, ആ ഒരു സെറ്റപ്പ്. പിന്നെ ഈ ഒരു പൂവ് ഈ നാടിൻ്റെ പ്രത്യേകതയാണെന്ന് തോന്നുന്നു. ഏറ്റവും കൂടുതൽ ഞാൻ എവിടെ പോയാലും ഈ പൂക്കളാണ് കാണാറ്. എനിക്ക് തോന്നുന്നു അധികം വെള്ളമൊന്നും വേണ്ടാണ്ട് കുറേ ദിവസം നിൽക്കുന്ന പൂക്കളാണെന്ന്. പിന്നെ അതേ സ്റ്റെപ്പ് ഫുള്ള് കുന്നുകളാണ് കേട്ടോ ഇവിടെ. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് തോന്നുന്നു. കയറി കയറി വയ്യാതായി. ഹോ, അങ്ങനെ ഒരു വിധം മേലെത്തി. മേലെത്തിയപ്പോൾ ദേ ഈ ഇതൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സമയമായിട്ടില്ല, ഇതൊരു ലൈറ്റ് ഷോ അങ്ങനത്തെ എന്തോ പരിപാടിയാണ്. അപ്പോൾ ഞങ്ങളവിടെ കറങ്ങിയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പൂക്കൾ ഇവിടെ കൂടുതലും കാണുന്നത് ഈ ഒരു പിങ്കും ഈ ഒരു ബ്ലൂവും ഉള്ള കളറാണ് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. പിന്നെ ഈ ചെടി എന്ത് ചെടിയാണോ എന്നെനിക്കറിയില്ല, പക്ഷേ രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഫുള്ള് പച്ചപ്പ് കൊണ്ടും ചെടികൾ കൊണ്ടും എന്തൊക്കെയൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. പിന്നെ ഈ ഒരു ചെടി കാണാൻ ഭയങ്കര ഭംഗിയുണ്ട്. ചെടിയല്ല കേട്ടോ, മരം. ഒരു വെള്ളപ്പൂ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നു. പിന്നെ ഇത് മേലെ നിന്ന് കാണുന്ന ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അത് കാണാനും നല്ല രസമായിട്ട് എനിക്ക് തോന്നി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ വെള്ളപ്പൂവ്, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നടന്നു. വല്ലാണ്ട് നടന്നു കഴിഞ്ഞാൽ ഈ ഷോ കാണുമ്പോഴേക്കും രണ്ടും കാണാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ തന്നെ നിന്ന് കറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഷോ തുടങ്ങുമ്പോൾ അവിടെ പോയിരിക്കാമല്ലോ. അതാണ് കേട്ടോ നമ്മുടെ മെയിൻ ഉദ്ദേശം. എന്തൊക്കെ ഉദ്ദേശങ്ങളാണല്ലേ. പിന്നെ കറങ്ങി നടപ്പ് അവിടെ ഇങ്ങനെ നോക്കി. പക്ഷെ എനിക്ക് രാത്രി ആയതുകൊണ്ട് ഭയങ്കര വിഷമമായി. എത്ര ഫോട്ടോസാണെന്നോ മിസ്സായത്. അപ്പോഴേക്കും നമ്മളെ ഷോ തുടങ്ങിയെന്നുള്ള അനൗൺസ്മെൻറ്റ് വന്നു. ഓടിക്കയറി അവിടെ ഇരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടി. ഫുള്ള് ലൈറ്റും സെറ്റപ്പും. ഒരു 10 മിനിറ്റ് അത്രയൊക്കെ ആയിരിക്കും പരിപാടി, പക്ഷേ അടിപൊളിയാണ്. പിന്നെ നമ്മൾ നടന്നു. ഇനി നമുക്ക് ഓരോ ഭാഗത്തും എന്തൊക്കെ ഉണ്ടെന്ന് കാണാം. പിന്നെ ഈ ഒരു സൈക്കിള് കൊള്ളാം. ഇവിടെ പൈസയ്ക്ക് കുട്ടികൾ എടുത്തിട്ട് ഓടിക്കുന്നതാണ് കേട്ടോ. ബാക്കിൽ വേണമെങ്കിൽ നമുക്ക് ഒരാളെയും കൂടി ഇരുത്താം. അപ്പോൾ ആദ്യം നമ്മൾ മെയിനായിട്ട് കണ്ടത് പെയിൻറ്റിങ്സ് ആണ് കേട്ടോ തുടക്കത്തിലുണ്ടായിരുന്നത്. ഓരോ ആർട്ടിസ്റ്റുകളും അവരെ കഴിവുകൾ ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയി ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഒരു ആർട്ടിസ്റ്റ് എനിക്ക് അവരുടെ കാർഡൊക്കെ തന്നായിരുന്നു കേട്ടോ. ആൾ വരച്ചിട്ടുണ്ടായിരുന്ന ചിത്രമാണ്. ഇത് കോമ്പറ്റീഷനാണോ എന്നെനിക്കറിയില്ല, ഭാഷ അറിയാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല. അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഓരോരുത്തരും അവിടെ ഓരോ പിക്കുകൾ വരച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഓരോരുത്തരുടെ മനസ്സിലുള്ള എന്താലേ ഇതൊക്കെ ഒരു കഴിവാണെന്ന് എനിക്കപ്പം മനസ്സിലായി. ദൈവം ഓരോരുത്തർക്കും ഓരോ കഴിവ് തരുന്നുണ്ട് എന്ന് പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നി. ചിത്രം ഒരു ഭാഗ്യമാണെന്നും എനിക്ക് തോന്നി. ഓരോ കഴിവുകളെ നമുക്കൊന്നും ദൈവം ഒരു കഴിവും തന്നില്ലല്ലോ എന്ന് ആ നേരം കൊണ്ട് എനിക്ക് മനസ്സിലായി. ഇതിൽ ഒരുപാട് പിക്ചർ ഉണ്ടായിരുന്നു. ഈ പിക്ചറാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഏത് പിക്ചറാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ ഞാൻ വേറൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ട്, പിക്ചേഴ്സ് മാത്രം ആഡ് ചെയ്തിട്ട് കണ്ടു നോക്കണം കേട്ടോ.
ഒരു സ്ഥലത്ത് പെയിൻറ്റിങ്സ് ആണെങ്കിൽ വേറെ സ്ഥലത്ത് നിറച്ച കടകളാണ് കേട്ടോ, കുട്ടി കുട്ടി കടകൾ. പിന്നെ ഇത് ഈ നാട്ടിൻ്റെ ഒരു പ്രത്യേക തരം കലാരൂപമാണ്. എന്താണെന്ന് എനിക്കറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ നാട്ടിലെ ദഫ്മുട്ട് അർബനമുട്ടൊക്കെ പോലത്തെ വേറെന്തൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നി.
Mangrove adventure.
ഇതൊരു പാർക്കായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് പിടിച്ച് ഫ്ലവർ ഷോയുടെ അവിടെ എത്തി. ഇതൊക്കെ ഫ്ലവർ ഷോയുടെ ഭാഗമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ, ഓരോന്നോരോന്നായിട്ട്. ശരിക്കും ഇതൊന്നും ഒറിജിനൽ അല്ല, എന്നാൽ ഇതെല്ലാം നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെന്തൊക്കെ സാധനങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്, എന്തൊക്കെ പെയിൻറ്റ്സാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, എന്ത് സാധനമാണ്, എന്തിനെയാണ് അവർ പ്രതിനിധീകരിച്ചതെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും അതിൻ്റെ സൈഡിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സാധനം കാണുമ്പോൾ ഇത് കൊള്ളാൻ തോന്നും, അടുത്ത് കാണുമ്പോൾ അത് അതിനേക്കാളും കൊള്ളാൻ തോന്നും. അത്രയും മനോഹരമായിട്ടാണ് കേട്ടോ എല്ലാതും അവർ വർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ ഈ ഡോൾഫിൻ. അങ്ങനെ നടന്ന് നടന്ന് ഒരുവിധം സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു കേട്ടോ. ഇതിൻ്റെ ഹൈലൈറ്റ് ഈ ഒരു സംഭവമാണ്. ഒരു രക്ഷയുണ്ടായിരുന്നില്ല കാണാൻ. പക്ഷെ അതിൻ്റെ അടുത്തേക്ക് നമുക്ക് പോയിട്ട് ഫോട്ടോസൊന്നും എടുക്കാൻ പാടില്ല. പിന്നെ അവിടെ മെയിനായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഒരു സാധനങ്ങളും ടച്ച് ചെയ്യാൻ പാടില്ല എന്നുള്ളത് കേട്ടോ. കാരണം എല്ലാം അവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണല്ലോ, അതിനൊരു കോട്ടം വരാതിരിക്കാൻ. പിന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണെങ്കിൽ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ചെടികൾ വരെ പച്ചയും ചുവപ്പും നീലയും പച്ചയും ആയ ഒരു കളേഴ്സിലാണ് ഇരുന്നായിരുന്നത്. പിന്നെ ഇവിടെ ഒരു ചുവപ്പും പച്ചയും ലൈറ്റ്സൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാർ നിന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഫോട്ടോസിലൊന്നും കാണാൻ പറ്റില്ല. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഭയങ്കര രസമുണ്ട്. ചെടികൾ സെറ്റ് ചെയ്യുന്ന ഒരു കൂടോ വീടോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. എന്താണെന്ന് എനിക്ക് പറയാനറിയില്ല. പക്ഷേ ഭയങ്കര രസമുണ്ടായിരുന്നു. ഇതും കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു വെള്ളച്ചാട്ടം പോലെ സെറ്റ് ചെയ്യും. ഇതേ പെട്ടികൾ വെച്ചിട്ട് പെട്ടികളുടെ മുകളിൽ ചെടികൾ വെച്ചിരിക്കുന്നത് അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഓ അടിപൊളി. പിന്നെ അതേ ഞങ്ങൾ നടന്നു തുടങ്ങി. അധികം നേരം നടക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും വിശപ്പ് വിളി വന്നു. ഒരുവിധം നേരമായിട്ടുണ്ടേ. ഉച്ചയ്ക്ക് ഇറങ്ങിയിട്ടുള്ളതല്ലേ വീട്ടിൽ നിന്ന്, ഒന്നും കഴിച്ചിട്ടുമില്ല.
അപ്പോൾ പിന്നെ വിചാരിച്ചു ഇനി നമുക്ക് കാണൽ നിർത്താം, അത്യാവശ്യമൊക്കെ കണ്ട് കറങ്ങി നടന്നില്ലേ, ഇനി നമുക്ക് ഫുഡ് അടിക്കാം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നടന്നു കേട്ടോ. തിരിച്ച് നടക്കുന്ന ഇടയിലാണ് ഇവന്മാരെ ഞങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടത്. നമ്മളെ വടിയിൽ നടക്കുന്ന ആൾക്കാർ. ഇത് കണ്ടപ്പോൾ എനിക്ക് കിളിച്ചുണ്ട മാമ്പഴത്തിലെ വെള്ളപ്പോക്കരയാണ് കേട്ടോ ഓർമ്മ വന്നത്, ആ ഒരു ലുക്കിൽ. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങി കേട്ടോ. വിശന്നിട്ട് സഹിക്കാൻ വയ്യായിരുന്നു. ഒരു കടയിൽ കയറി ഞങ്ങൾ ഫുഡ് കഴിച്ചു. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ, ബൈ, സി യു.